ചരിത്രത്തിലെ ഏറ്റവും നാടകീയവും നിഗൂഢമായ വിവരണങ്ങളിലൊന്നാണ് പുറപ്പാടിൻ്റെ കഥ. നൂറ്റാണ്ടുകളായി ഈജിപ്ഷ്യൻ അടിമകളായിരുന്ന ഇസ്രായേലർ ദൈവത്തിൻ്റെ ശക്തിയാൽ അത്ഭുതകരമായി മോചിതരായത് എങ്ങനെയെന്ന് ഇത് പറയുന്നു. ഈജിപ്തിനെ ബാധിച്ച വിനാശകരമായ വിപത്തുകളുടെ ഒരു പരമ്പരയായ 10 ബാധകളായിരുന്നു ഈ സംഭവത്തിൻ്റെ കേന്ദ്രബിന്ദു. ഇത് ഇസ്രായേലിനെ മോചിപ്പിക്കാൻ ഫറവോനെ നിർബന്ധിതനാക്കി. എന്നിരുന്നാലും ഈ ബാധകൾ ദൈവിക ശിക്ഷകൾ മാത്രമല്ല, ഇസ്രായേലിൻ്റെ ദൈവം ഈജിപ്തിലെ ദൈവങ്ങളും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ കൂടിയായിരുന്നു. ഓരോ ബാധയും ഈജിപ്ഷ്യൻ ദേവന്മാരെ വ്യവസ്ഥാപിതമായി ലക്ഷ്യം വെച്ച് അവരുടെ ബലഹീനത വെളിപ്പെടുത്തുകയും യഹോവയുടെ പരമോന്നത ശക്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. പുറപ്പാടിൻ്റെ ചരിത്രപരവും ദൈവശാസ്ത്രപരവും പ്രതീകാത്മകവുമായ അർത്ഥങ്ങൾ, 10 ബാധകൾ, ഈജിപ്തിലെ ദൈവങ്ങളുടെ പതനം എന്നിവ ഈ വീഡിയോ പര്യവേഷണം ചെയ്യുന്നു. പുറപ്പാട് BC 1300-ഉം 1400-ഉം കാലഘട്ടത്തിൽ ഈജിപ്തിലെ പുതിയ രാജ്യത്തിൻ്റെ ഭരണകാലത്ത് ഒരുപക്ഷെ pharaoh റാംസസ് രണ്ടാമൻ്റെ ആ കാലഘട്ടത്തിലെ മറ്റൊരു ഭരണാധികാരിയുടെയോ കീഴിൽ നടന്നതായി വിശ്വസിക്കപ്പെടുന്നു. ബൈബിൾ രേഖകൾ അനുസരിച്ച് ഇസ്രായേൽ 400 വർഷത്തിലേറായി ഈജിപ്തിൽ ഉണ്ടായിരുന്നു. തുടക്കത്തിൽ ജോസഫിൻ്റെ കാലത്ത് അവരെ സ്വാഗതം ചെയ്യുകയും എന്നാൽ പിന്നീട് അവരുടെ എണ്ണം വർദ്ധിക്കുന്നത് ഭയന്ന് ഒരു പുതിയ ഫറവോൻ അവരെ അടിമകളാക്കുകയും ചെയ്തു. ദൈവം മോശെ ഇസ്രായേലുടെ നേതാവായി നിയമിച്ചതും അവരുടെ മോചനം ആവശ്യപ്പെടാൻ അവനെ അയച്ചതും എങ്ങനെയെന്ന് പുറപ്പാട് പുസ്തകം വിവരിക്കുന്നു. ഹൃദയത്തിൽ കഠിനനായ ഫറവോൻ ഇത് വിസമ്മതിച്ചു. ഇത് ദിവ്യ ന്യായവിധിയുടെ രൂപമായി 10 ബാധകൾ അഴിച്ചുവിടുന്നതിലേക്ക് നയിച്ചു. അവസാന ബാധ ആദിജാതന്മാരുടെ മരണം ഇസ്രായേലിനെ വിട്ടയക്കാൻ ഫറവോനെ നിർബന്ധിതനാക്കി. പക്ഷേ പിന്നീട് അദ്ദേഹം അവരെ പിന്തുടർന്ന് ഇത് ചെങ്കടലിന്റെ വിഭജനത്തിലൂടെ അവരുടെ നാടകീയമായ രക്ഷപ്പെടലിലേക്ക് ഇത് നയിച്ചു. പുറപ്പാടിൻ്റെ പുരാവസ്തു തെളിവുകൾ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുമ്പോൾ ചില പണ്ഡിതന്മാർ ഈജിപ്തിലെ ബാധകളെയും കുഴപ്പങ്ങളെയും വിവരിക്കുന്ന ഇപ്പുവർ പാപ്പിറസ് പോലുള്ള രേഖകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ബൈബിൾ വിവരണത്തെ പിന്തുണയ്ക്കുന്നു. ഈജിപ്തിലെ ദൈവങ്ങൾക്കെതിരെ ന്യായവിധി 10 ബാധകൾ ഓരോന്നും ക്രമരഹിതമായിരുന്നില്ല, മറിച്ച് തന്ത്രപരമായി ഈജിപ്തിലെ പ്രധാന ദേവന്മാരെ ലക്ഷ്യം വെച്ചിട്ടുള്ളതായിരുന്നു. ഇത് യഹോവ സത്യവും പരമോന്നതമായ ദൈവമാണെന്ന് തെളിയിച്ചു. ഒന്നാമത്തെ ബാധ വെള്ളം രക്തമായി മാറുന്നു. ഈജിപ്തിൻ്റെ ജീവരക്തമായ നൈൽ നദി രക്തമായി മാറി. മത്സ്യങ്ങളെ കൊല്ലുകയും വെള്ളം കുടിക്കാൻ യോഗ്യമല്ലാതാക്കുകയും ചെയ്തു. ഇത് നൈൽ നദിയുടെ ദേവനായ ഹാപ്പിക്കും അതിൻ്റെ വെള്ളത്തെ സംരക്ഷിക്കുമെന്ന് വിശ്വസിക്കപ്പെട്ട ദേവതയായ കനീമിനും നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമായിരുന്നു ഇത്. രണ്ടാമത്തെ ബാധ തവളകളുടെ ബാധ. തവളകൾ ദേശം കീഴടക്കി വീടുകളും ഫറവോന്റെ കൊട്ടാരവും പോലും നിറച്ചു. ഇത് ഈജിപ്തിനെ സംരക്ഷിക്കേണ്ടതായിരുന്നുവെങ്കിലും ഇപ്പോൾ ശക്തിയില്ലാത്തവളായിരുന്ന തവളത്തലയുള്ള ഫലപുഷ്ടതയുടെ ദേവതയായ ഹൈക്കറ്റിനെ അത് വെല്ലുവിളിച്ചു.
മൂന്നാമത്തെ ബാധ പേൻ ബാധയായിരുന്നു. ഭൂമിയിലെ പൊടി പേനായി മാറി മനുഷ്യരെയും മൃഗങ്ങളെയും ഇത് പീഡിപ്പിച്ചു. ഇത് ഭൂമിയുടെ ദേവനായ ഗബിനെ അപമാനിച്ചു. സൃഷ്ടിയുടെ മേൽ ദൈവത്തിന്റെ നിയന്ത്രണം എടുത്തു കാണിക്കുന്നു. നാലാമത്തത് ഈച്ചകളുടെ ബാധ. ഈച്ചകളുടെ കൂട്ടം ഈജിപ്തിനെ ആക്രമിച്ചു, രോഗവും അഴിമതിയും കൊണ്ടുവന്നു. ഇത് സൃഷ്ടിയുടെ പുനർജന്മത്തിന്റെ ദേവനായ കെപ്രിയോടുള്ള ഒരു വെല്ലുവിളിയായിരുന്നു. അഞ്ചാമത്തത് കന്നുകാലികളുടെ മരണം. ഈജിപ്ഷ്യൻ കന്നുകാലികൾ വൻതോതിൽ നശിച്ചു. സംരക്ഷണ ദേവതയായ പശുവിന്റെ വിശുദ്ധ കാള ദേവതയായ ആപ്സിന്റെ മേൽ ഇത് ആക്രമണം നടത്തി. ഈജിപ്തിനെ സംരക്ഷിക്കാനുള്ള അവരുടെ കഴിവില്ലായ്മ ഇതെടുത്തു കാണിക്കുന്നു. ആറാമത്തത് പരുക്കളുടെ ബാധ. ഈജിപ്ഷ്യന്മാരുടെയും അവരുടെ മൃഗങ്ങളുടെയും ചർമ്മത്തിൽ വേദനാജനകമായ പുണ്ണ് പൊട്ടിപ്പുറപ്പെട്ടു. രോഗശാന്തിയുടെ ദേവതയായ സെഗ്മെറ്റിനെയും ദൈവശാസ്ത്രത്തിന്റെ ദേവനായ ഇംഹോട്ടോപ്പിനെയും ഇത് നേരിട്ട് അപമാനിച്ചു. തീയുടെയും കൽമഴയുടെയും ബാധ. തീയുമായി കലർന്ന ഒരു വലിയ കൽമഴ വിളകളും കെട്ടിടങ്ങളും നശിപ്പിച്ചു. യഹോവ സ്വർഗത്തെ നിയന്ത്രിച്ചുവെന്ന് തെളിയിക്കുന്ന ആകാശദേവതയായ നട്ടിനും വായുവിന്റെ ദേവനായ ഷുവിനും ഇതൊരു വെല്ലുവിളിയായിരുന്നു. വെട്ടിക്കിളിയുടെ ബാധ. കൽമഴയ്ക്ക് ശേഷം ബാക്കി വെച്ചതെല്ലാം വെട്ടിക്കിളികൾ വിഴുങ്ങി. ഇത് കൊടുങ്കാറ്റുകളുടെയും കുഴപ്പങ്ങളുടെയും ദേവനായ സേത്തിന്റെ മേൽ ഇത് ശക്തി പ്രകടമാക്കി. ഇരുട്ടിന്റെ ബാധ. 3 ദിവസത്തേക്ക് ഈജിപ്തിനെ കനത്ത ഇരുട്ട് മൂടി. പ്രകാശത്തിന്മേലുള്ള യഹോവയുടെ നിയന്ത്രണം കാണിക്കുന്ന ഈജിപ്തിലെ പരമോന്നത സൂര്യദേവനായ റായുടെ നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമായിരുന്നു ഇത്. അവസാനത്തെ ബാധ ആദിജാതന്റെ മരണം. ഫറവോന്റെ മകൻ മുതൽ ഏറ്റവും താഴ്ന്ന ദാസൻ വരെ ഈജിപ്തിലെ എല്ലാ ആദിജാതന്മാരെയും കൊന്നു. ദൈവമായി കണക്കാക്കപ്പെട്ടിരുന്ന ഫറവോനെ ഇത് നേരിട്ട് വെല്ലുവിളിച്ചു. യഹോവയുടെ മുമ്പാകെ അവൻ ശക്തിയില്ലാത്തവനാണെന്ന് തെളിയിച്ചു. ഈ അവസാന ബാധയ്ക്ക് ശേഷം ഫറവോൻ ഇസ്രായേലിനെ വിട്ടയച്ചു. എന്നിരുന്നാലും പിന്നീട് അവൻ മനസ്സുമാറി ചെങ്കടൽ വരെ അവരെ പിന്തുടർന്നു. അവിടെ വെള്ളം തിരച്ചെത്തിയപ്പോൾ അവന്റെ സൈന്യം നശിക്കപ്പെട്ടു. ഈ മഹാമാരികൾ വെറും അമാനുഷിക സംഭവങ്ങളെക്കാൾ കൂടുതലായിരുന്നു. അവ ഈജിപ്തിന്റെ മതവ്യവസ്ഥയ്ക്കെതിരെ ആത്മീയ യുദ്ധങ്ങളായിരുന്നു. ഒരു കാലത്ത് സർവശക്തരായി കണക്കാക്കപ്പെട്ടിരുന്ന ഈജിപ്ഷ്യൻ ദൈവങ്ങൾ ഇസ്രായേലിന്റെ ദൈവത്തിനു മുന്നിൽ അപമാനിക്കപ്പെടുകയും ശക്തിയില്ലാത്തവരായി തെളിയിക്കപ്പെടുകയും ചെയ്തു. ഒരു ദിവ്യജീവിയായി ആരാധിക്കപ്പെട്ടിരുന്ന pharaoh തന്നെ താഴ്മയുള്ളവനും പരാജയപ്പെട്ടവനുമായി മാറി. ഈജിപ്തിന്റെ ദേവതകളെ ക്രമാനുഗതമായി പൊളിച്ചുമാറ്റുന്നതിലൂടെ മഹാമാരികൾ നിരവധി പ്രധാന സന്ദേശങ്ങൾ പ്രകടമാക്കി. ഇസ്രായേലിന്റെ ദൈവം എല്ലാ വ്യാജ ദേവതകൾക്കും മീതെ സത്യവും ഏകവുമായ ദൈവമാണെന്ന് തെളിയിച്ചു.
ഈജിപ്തിന്റെ വ്യാജ ദൈവങ്ങളെ ആരാധിക്കുന്നത് ദൈവിക ശിക്ഷയിലേക്ക് നയിച്ചു. രക്ഷയുടെ പ്രമേയത്തെ മുഴുനിഴലാക്കുന്ന വിശ്വാസത്തിലൂടെയും അനുസരണത്തിലൂടെയും ഇസ്രയേൽ രക്ഷപ്പെട്ടു. ഭാവി മോചനത്തിന്റെ ഒരു സൂചനയായി പുറപ്പാട് ജൂതചരിത്രത്തിലെ ഒരു കേന്ദ്ര സംഭവമായി മാറി. വർഷം തോറും പെസഹയായി ആഘോഷിക്കപ്പെട്ടു. അവസാന ബാധയിൽ നിന്നും ഇസ്രയേലിനെ രക്ഷിച്ച കുഞ്ഞാടിന്റെ രക്തം പുതിയ നിയമത്തിന്റെ ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പരാമർശിക്കപ്പെടുന്നു. യേശുക്രിസ്തുവിന്റെ ബലിമരണത്തെ മുഴുനിഴലാക്കി പുറപ്പാടിലെ അടിമത്തം, വിടുതൽ, രക്ഷ എന്നീ വിഷയങ്ങൾ ക്രിസ്തുമതത്തിൽ ആത്മീയ പ്രാധാന്യം വഹിക്കുന്നു. ദൈവത്തിന്റെ ഇടപെടലിലൂടെ വിശ്വാസികൾ പാപത്തിൽ നിന്നും എങ്ങനെ മോചിതരാകുന്നു എന്ന് ഇത് പ്രതീകപ്പെടുത്തുന്നു. പുറപ്പാട്, പത്ത് ബാധകൾ, ഈജിപ്തിലെ ദൈവങ്ങൾ എന്നിവ ചരിത്രത്തിലെ ഏറ്റവും ആഴമേറിയ വിവരണങ്ങളിലൊന്നാണ്. കഥ ദൈവത്തിന്റെ ശക്തിയായാലും വ്യാജ ആരാധനയുടെ ന്യായവിധിയെയും അവന്റെ ജനത്തിന്റെ വീണ്ടെടുപ്പിനെയും വെളിപ്പെടുത്തുന്നു. ബാധകൾ വെറും ശിക്ഷകളല്ല, യഹോവ മാത്രമാണ് പരമോന്നതനെന്ന് തെളിയിക്കുന്ന ഒരു ദൈവശാസ്ത്രപരമായ ഏറ്റുമുട്ടലായിരുന്നു അവ. യഥാർത്ഥത്തിൽ വിടുതൽ ദൈവത്തിൽ നിന്ന് മാത്രമേ വരുന്നുള്ളൂ എന്ന് മനുഷ്യരാശിയെ ഓർമ്മിച്ചുകൊണ്ട് ഈ സംഭവം ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിച്ചുകൊണ്ടിരുന്നു. പുരാതന ഈജിപ്റ്റായാലും ആധുനിക ആത്മീയ പോരാട്ടങ്ങളായാലും പാഠം ഒന്നു തന്നെയാണ്. സ്വാതന്ത്ര്യത്തിന്റെയും ശക്തിയുടെയും രക്ഷയുടെയും ആത്യന്തിക ഉറവിടം ദൈവമാണ്.